കുറച്ചു നേരം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നതിന് ശേഷം കുളിച്ച് ഫ്രഷായി താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായി നമ്മളിതാ ഈഫൽ ടവർ കാണാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അച്ചായൻ റെഡിയായി താഴെ പോയിട്ടുണ്ട്. ഇപ്പം സമയം 10 മണി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ഇതാ എയർപോർട്ട് വീണ്ടും കണ്ടല്ലോ, നല്ല നേരം പൊക്കമുണ്ട് വിമാനം എണ്ണി നിൽക്കാൻ വേണ്ടിയിട്ട്. ബഹ്റൈനിൽ ഞാൻ നമ്മുടെ നിസാർക്കാട് റൂമിൽ നിന്നിട്ട് താഴെ ഈ തലബത്ത്, അതായത് നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോയുള്ള വണ്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഡെലിവറി വണ്ടി എണ്ണിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണത്. അതിൻ്റെ കാഴ്ചയാണ് കണ്ടത്. താഴെ നല്ല രസമാണ് ആ ബഹ്റൈനിലെ ഫ്ലാറ്റിൽ നിന്ന്. അതുപോലെയാണ് ഇവിടെ എയർപോർട്ടിനോട് ചേർന്ന് എയർപോർട്ടിൻ്റെ അകത്ത് താമസിക്കുന്ന പോലെയാണ്. ഞാൻ മുമ്പ് കൊച്ചിയിൽ നിന്ന് വീഡിയോ ചെയ്തപ്പം നമ്മുടെ 0484 ലോഞ്ചിൻ്റെ വീഡിയോ ഇട്ടില്ലേ, എയർപോർട്ടിനകത്ത് താമസിക്കുന്നതെന്ന് പറഞ്ഞത്. ഇത് അതുപോലെ തന്നെയാണത്. പക്ഷേ എയർപോർട്ടിൻ്റെ വെളിയിലെ കോമ്പൗണ്ടാണ്. പക്ഷെ നല്ലൊരു ഫീൽ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി നമുക്ക് താഴെ പോയിട്ട് ബാക്കി ഈഫൽ ടവറിലേക്കുള്ള യാത്ര, ബാക്കി france ഇൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അതുകൊണ്ട്
പുറത്ത് നല്ല തണുപ്പാന്ന് പറഞ്ഞില്ല, ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ രസമായിട്ടൊരു കാര്യം വെച്ചാൽ ഇന്നലെ രാത്രി ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഇവിടെ വന്ന് ഭയങ്കര ടയേർഡ്, ഒന്നാമത് ജെറ്റ് ലാഗ് പറഞ്ഞല്ല, ആകെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തലവേദനയും ആകെപ്പാടെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങി. എന്നിട്ട് രാത്രി ഉണ്ടല്ലോ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ബാക്കിൽ ആരോ നിൽക്കണ പോലെ ഒരു ഫീൽ കിട്ടാ. നമ്മൾ അപരിചിതമായിട്ടുള്ള സ്ഥലത്ത് നമ്മുടെ ബാക്കിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ലിഫ്റ്റിലൊന്ന് കയറിക്കോട്ടെ. അപരിചിതമായിട്ടുള്ള സ്ഥലം കേട്ടോ. അപരിചിതമായിട്ടുള്ള സ്ഥലത്ത് എന്താന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, കോട്ട കണ്ടില്ലേ, ഓക്കെ, വലിയ കോട്ട കണ്ടോ. അപ്പൊ ഞാനെന്താ വെച്ചാല് രാത്രിയാണെങ്കിൽ പെട്ടെന്ന് കണ്ണു തുറന്നപ്പോ ഉറക്കത്തിൽ സ്ഥലം മാറി കിടക്കുമ്പോൾ കിടക്കിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ നോക്കുമ്പോ ബാക്കിൽ ഒരാള് വന്നിട്ട് നമ്മളെ നോക്കിക്കണ ഒരു ഫീല്. സത്യം പറയാലോ ആകെപ്പാടെ പേടിച്ചു പോയി. പേടിക്കാന്ന് പറഞ്ഞാൽ നമ്മള് ആദ്യമായിട്ട് എത്തിയേക്കേണ്ട സ്ഥലത്ത് രാത്രിയിൽ ഒരാൾ നമ്മുടെ ബാക്കിൽ നിൽക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടൂല്ലത്. പക്ഷെ ആ ഒരു മൂവ്മെന്റ് പേടിച്ച് നിന്ന്, പക്ഷെ നോക്കിയപ്പോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ പിന്നെയാണ് മനസ്സിലായത് ഞാൻ എൻ്റെ ബാക്കിൽ ഇതിൽ തൂക്കിയിട്ടേക്കായിരുന്നത്. ഇത് കണ്ടപ്പോൾ ഒരാൾ നിൽക്കണ പോലെ തോന്നി. രക്ഷയില്ല, നമുക്ക് പോകാനുള്ള വണ്ടി റെഡി കേട്ടോ. അതാ ഗുഡ് മോർണിംഗ്, ഹായ്. യെസ്, ഇത് നമ്മളിപ്പോൾ ബുക്ക് ചെയ്തതാണോ? ഇതാ
നമ്മൾ ആദ്യമായിട്ട് ഇവിടുന്ന് ഐഫൽ ടവറിലേക്ക് പോവാ.
ഞാൻ കിടന്ന് പേടിച്ച് മൂത്രം ഒഴിക്കാൻ ഇത് എൻ്റെ ഭാഗ്യം. നമ്മുടെ നാട്ടിലൊക്കെ റിസോർട്ടിൽ റൂം എടുക്കണ പോലെയല്ലേ, നാട്ടിലൊക്കെയാണ് വലിയ സ്പേസ് ആയിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് പറഞ്ഞാൽ മാക്സിമം ആ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ആ സ്പേസ് മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര ശരിക്കും അത് കണ്ട് പഠിക്കേണ്ടതാണ് കേട്ടോ.
ചെറിയ സ്പേസിനകത്ത് അവർ മാക്സിമം ഇത് ചെയ്യാനായിട്ട് വേസ്റ്റ് ആക്കത്തില്ല.
ആ
സ്പേസ് വേസ്റ്റ് ആക്കുന്ന പ്രശ്നമില്ല.
അതെ
പ്ലസ് അതുപോലെ ഇവിടെ ആണെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കത്തുമില്ല. കേട്ടോ, നമ്മുടെ വെള്ളം തന്നില്ലേ കാർട്ടൺ, that's recyclable carton, മനസ്സിലായോ?
അതെ ആ അതെ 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 അതെ.
സോ
എയർ france ഇന്റെ കൂറ്റൻ ഫ്ലൈറ്റിന് നമ്മൾ വെട്ടിക്കാൻ വേണ്ട. പാപ്പാ ചവിട്ടി വിട് പാപ്പാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പൾബർഗ്.
യെസ്. അയ്യോ, ഇത് പ്ലെയിന് ഓവർടേക്ക് ചെയ്യാൻ കേട്ടില്ല, വണ്ടി തിരിച്ചു വിട്ട്. ചെറിയ മെട്രോ അല്ലേ ഇത്? ചെറിയ വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്. ചെറിയൊരു ഡിസ്റ്റൻസിന് പോലും 16 യൂറോ. നോർമലി എക്സ്പെൻസീവ് ആണ്. അപ്പൊ നിങ്ങൾ ഈ തായ്ലൻഡ് പാക്കേജ് ഒന്നും വെച്ചിട്ട് യൂറോപ്പ് കമ്പയർ ചെയ്യരുത്. അങ്ങനെ നമ്മൾ ഒരു മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ എത്തിക്കുന്നത് ഞാൻ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെയുള്ള മെട്രോ സ്റ്റേഷനാണ്. ഒപ്പത്തിനൊപ്പമാണ് ഫ്ലൈറ്റുകളൊക്കെ പോണത്. പോകുന്നു വരുന്നു. യെസ്, നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. വലിയ മതിൽക്കെട്ടുകളോ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ അച്ചായനോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് യാത്രയുടെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ചിലതൊക്കെ നമ്മൾ 360 തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യണത്, ചിലത് നോർമൽ ലെൻസിലും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലുള്ള കാഴ്ചകൾ രണ്ട് അനുഭവം കൂടിയും കോർത്ത് ഇണക്കിയാണ് നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നത്. യെസ്, അപ്പോൾ നേരെ നമ്മൾ എയർപോർട്ടിൻ്റെ അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക്. യെസ്, ഇവിടെ കുറേ ചേട്ടന്മാർ നിന്നിട്ട് രാവിലെ തന്നെ കളിക്കുന്നുണ്ട്. ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡ്രൈവേഴ്സ് ആയിരിക്കണം. അവരിത് രാവിലെ തന്നെ നമ്മൾ ചെസ്സൊക്കെ കളിക്കണ പോലെ, ലൂഡോ ഒക്കെ കളിക്കണ പോലെ കളികളൊക്കെ കാണാം ഇവരെ രീതിയിലുള്ളത്. കാർഡ് സ്കാൻ ചെയ്യുന്നു, നമ്മളിത് ട്രെയിനിലേക്ക് കയറുന്നു. ട്രെയിനിലേക്കല്ല, പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നു. നമ്മുടെ നാട്ടിലെ റെയിൽവേ ട്രാക്കൊക്കെ പോലെ തന്നെ കുറേയൊക്കെ കച്ചറകളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ റെയിൽവേയുടെ പ്രത്യേകത അറിയോ അജയന്? ഇവിടെ വന്നിട്ട് കുറ്റം പറയണതല്ല, എന്താണെന്നറിയോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ ടോയ്ലറ്റ് ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു മുമ്പ്. ഇപ്പം അത് മാറ്റിയെന്ന് അറിയില്ല അടുത്ത്.
Prochain arrêt, next stop. Próxima parada, Saint-Michel Notre-Dame.
എയർപോർട്ടിൻ്റെ സ്റ്റേഷനാണ് കേട്ടോ. അതിൻ്റെ പേരിൽ തന്നെ തിരക്ക് വളരെ കുറവാണ്. രാവിലെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇതിന് മുമ്പുള്ള രണ്ട് സ്റ്റേഷൻ മുമ്പ് വരെ നല്ല തിരക്കായിരുന്നു. അതേ മുന്നോട്ട് നടന്നു വരുമ്പോൾ മാർക്ക് ആൻഡ് സ്പെൻസർ ഫുഡ്.
വെള്ളം ഇത് വേണോ?
അതാണ്.
തണുത്ത വെള്ളം അല്ലേ?
അപ്പോൾ നമ്മൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ട്രെയിൻ പോലെ തന്നെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ ട്രാക്കും വണ്ടി ഓടുമ്പോഴുള്ള കടപട ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കൊച്ചി മെട്രോയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി ഓടുന്ന ശബ്ദമൊന്നും നമ്മൾ കേൾക്കില്ല. പക്ഷെ ഇവിടെ അതൊക്കെ കേൾക്കാം. എന്തായാലും നല്ലൊരു അനുഭവം തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ യൂറോപ്യൻ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഉക്രൈനിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അന്നത്തെ ഒരു അനുഭവങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. അത് വേറെ സീസണായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഗ്രീനറി ഒക്കെ ഉള്ള സീസൺ ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ മഞ്ഞ് കഴിഞ്ഞ് മരങ്ങളൊക്കെ അസ്ഥികൂടായിട്ട് നിൽക്കുകയാണ്. ഇത് ഇലകളൊന്നുമില്ല. ഇതൊക്കെ ഇലകളൊക്കെ വന്നിട്ട് വേണം.
ആ
ഒരു ഏപ്രിൽ ആകുമ്പോഴത്തേനേ ഉള്ളൂ ഇതിന് ഇലകളെല്ലാം വരുന്നത്.
യെസ്,
അതുവരെ മാർച്ച് കഴിഞ്ഞെന്ന് വെച്ചോ, അതുവരെ ഇവിടെയും ഈ വിന്റർ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് ദുഃഖകരമായ സ്ഥിതിയാണ് നമ്മുടെ ചെടികൾക്കെല്ലാം.
ഓക്കെ, ആ യെസ്
അതിന്റെ ഇലകളൊക്കെ കൊഴിച്ച് വിഷമസന്ധയിൽ നിൽക്കുന്നു.
യെസ്,
അന്നേരം ഇവിടെ വരാനും അല്ലെങ്കിൽ സമ്മറിൽ ആ തുടക്കം വരാൻ നല്ല ഇതാണ്.
അതെ,
എസ്പെഷ്യലി അമേരിക്കയിലുണ്ടല്ലോ, അമേരിക്കയിൽ ജൂൺ ജൂലൈ സമയത്ത് വരാനായിട്ട് ഇവിടെ ഭയങ്കര ബിസിയാണ്.
ആ ആ
കാര്യം അന്ന് അവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് ഐഫൽ ടവർ കാണാനും ഫ്രഞ്ച് എക്സ്പീരിയൻസ്, കുസീൻ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
വരുന്നത്. ഓ Yes.
Alight here for the Exhibition and Convention Centre. Acceso al Centro de Exposición y de Convenciones.
Assurez-vous de ne pas oublier vos affaires personnelles.
ഇവിടെ ഭിക്ഷാടനം ഇതുവരെ നിരോധിച്ചിട്ടൊന്നുമില്ല.
Your belongings.
Okay, അപ്പോൾ നമ്മളത് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയേക്കാണ്. നോത്ര-ദാം കത്തീഡ്രൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്, ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ കാർഡുണ്ട്, ബസ്സിൽ പോകാം, ട്രെയിനിൽ പോകാം, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ വന്ന ട്രെയിൻ നമ്മളോട് വേണം പറയുന്നു, ടാറ്റാ ബൈ ബൈ. സോർട്ടി, അതായത് എക്സിറ്റ്.
യെസ്,
യെസ്,
ഇങ്ങോട്ടുള്ള നോട്ടർ ഡാം അങ്ങോട്ടാണ് നമുക്കിത് അതാണ്.
മോളിൽ പോയി കഴിഞ്ഞാൽ യെസ് യെസ്. നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. യെസ്, തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. താഴെയും ഭയങ്കര തണുപ്പല്ലേ, ഭൂമിയുടെ അടിയിലും തണുപ്പാണ്. അതാണ് താഴെ തിരി ചൂടുണ്ടാവേണ്ടതാണ്. ഇത് ാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. പാരീസിലെ ഈഫൽ ടവർ കാണാനുള്ള യാത്രക്കിടയിൽ നമ്മൾ ചിത്രീകരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ഭൂമിയുടെ രണ്ട് തട്ടിലായിട്ടുള്ള റെയിൽവേ, വളരെ ഉയരം കൂടിയ ട്രെയിനുകളാണ് ഇവിടെ പോകുന്നത്. താഴെ വന്നത് അതും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെ. യെസ്, ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും കേട്ടോ. വരും വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണാം. Bye bye. ഒരെണ്ണം പോയപ്പോൾ അടുത്തത് വന്നു. യെസ്, അച്ഛൻ പോവാ. യെസ്,
ഇത് ഒരു വേൾഡ് ഫേമസ് കത്തീഡ്രലാണ്, നോട്ടർഡാം കത്തീഡ്രൽ.
ആ
2 വർഷം മുമ്പ് ഇവിടെ ഒരു വലിയ ഫയർ ഉണ്ടായി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ക്യാമറ മൂവ് ചെയ്താൽ കാണാൻ പറ്റും, കണ്ടോ?
ആ ആ അവിടെ പണി നടക്കുന്നത് കാണാനുണ്ട്.
അതിന് അവിടെ പണി നടക്കുന്നത്. കാര്യം ഇത് എല്ലാവരും ലോകത്തിലുള്ള പല ആളുകളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പുതുതായിട്ട് റീബിൽഡ് ചെയ്യുക, മനസ്സിലായോ?
ഓക്കെ, ആ ആ
അതിനകത്ത് തീ പിടിക്കും. ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു പുറത്ത് വരെ ഇറങ്ങി കണ്ടോ, അവരവിടെ വെച്ചിട്ടുണ്ട്.
ആ
അകത്ത് കൺസ്ട്രക്ഷൻ നടക്കാത്തതുകൊണ്ട് നമുക്ക് അവിടം വരെ അതിന്റെ ഫ്രണ്ട് വരെ പോകാം.
ഓക്കെ.
പക്ഷേ ഇത് വേൾഡ് ഐക്കോണിക്കായ ഒരു തിയേറ്റർ ആയിരുന്നു. എല്ലാ I mean sorry ചർച്ചാണ്.
ആ
എല്ലാവരും അതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആളുകളെല്ലാം കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇവരെല്ലാവരും അവിടെ നോക്കി അതിനെക്കുറിച്ച് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഈഫൽ ടവറിന് പോകുന്നതിന് മുമ്പിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റി.
യെസ്.
ഇനി ഇവിടുന്ന് നമുക്ക് രണ്ട് രീതിയിലും പോകാം. ഒന്നീ നമുക്ക് ട്രെയിനിനടി കൂടെ പോകാം, അല്ലെങ്കിൽ നമുക്ക് 210 പറഞ്ഞൊരു ബസ്സുണ്ട്, നമുക്ക് അതിനും പാസ്സുണ്ട്, അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ആ ആ ആ
അതിനകത്ത് കയറിയാലും നമുക്ക് അടുത്ത സ്റ്റേഷൻ ഓരോരുത്തർക്കും ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റും.
എപ്പോഴും നമ്മൾ പറയുന്നതാണ്, നമ്മുടെ ചാനലിൽ ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ എന്താ പറയുക, യൂറോപ്പിൽ എവിടെ ചെന്ന് വിട്ട പോലെ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പലപ്പോഴും ഞാൻ കമ്പയർ ചെയ്യാറുണ്ട്, Kerala ത്തിലെ സ്വിറ്റ്സർലൻഡ്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കമ്പാരിസൺ കൂടുതലാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, സ്വിറ്റ്സർലൻഡിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇവിടുത്തെ നിർമ്മാണ രീതികൾ പലപ്പോഴും പല സ്ട്രീറ്റുകളൊക്കെ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ റിയലി എന്നെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ എന്താ പറയുക, ഭൂമിയുടെ അടിയിലൂടെയുള്ള യാത്രയായിരുന്നെങ്കിൽ മുകളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ. നോക്കിയേ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതെന്ന് വെച്ചാൽ അത്
നമ്മുടെ റൈറ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചർച്ച് നമ്മുടെ ഫ്രണ്ടിലുമുണ്ട്, Notre Dame hotel.
ആ ആ Yes
Notre Dame പേരിൽ നമുക്ക് അവിടെ അങ്ങോട്ട് നോക്കിയാൽ വിഷ്വൽ കാണാൻ പറ്റും.
യെസ്,
അതൊരു നോട്ടർഡാം ഹോട്ടലാണ്. ഇതെല്ലാം ഫ്രഞ്ച് സ്റ്റൈലുള്ള ആർക്കിടെക്റ്റാണ് കണ്ടോ.
Notre Dame hotel. Yes, ഇതാണ് ഫ്രഞ്ച് കൺസ്ട്രക്ഷൻ സ്റ്റൈൽ കേട്ടോ. ഇപ്പോൾ ഫ്രഞ്ചുകാരെ എവിടെയൊക്കെ പിടിച്ചടക്കിയിട്ടുണ്ടോ അവിടെ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ലോകത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള നിർമ്മാണ രീതികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണത്.
കറക്റ്റ്. അങ്ങ് ആ സൈഡ് നമ്മൾ നോക്കി കണ്ടോ, ബിൽഡിങ്ങുകൾ കണ്ടോ, റാമ്പ് റൗണ്ട് ആയിട്ടും അതുപോലെ ചെറിയ ഒരു ഔട്ട് സൈഡ് കണ്ടോ, ഒരു Window, Bay window എന്ന് പറയും.
യെസ് യെസ് യെസ്. okay. ആ,
ബേ വിൻഡോ വെച്ചിരിക്കുന്നത്,
എന്ത് വിൻഡോ ആണ്?
Bay window
Bay window. Bay വിൻഡോയുടെ പ്രത്യേകത എന്താ ആ ഷേപ്പിലുള്ളത്.
അതുകൊണ്ട് ആർച്ച്, ചെറിയ ബിൽഡിങ്ങിന്റെ മുമ്പിൽ ചെറുതായിട്ട് വെച്ചിരിക്കുന്നത്.
Yes, okay.
അപ്പോൾ അവിടെ ഈ റെസ്റ്റ് എടുക്കാൻ ഇരിക്കാനൊക്കെ ആയിട്ട് കണ്ട് ഇവിടെയുണ്ട്.
Yes
കാരണം ഇവിടെ നോക്കി കണ്ടോ Window, അവർക്ക് അതിനകത്ത് പുറത്തുനിന്ന് ഇറങ്ങിയിരിക്കാനായിട്ട്.
yes, okay. നമ്മുടെ ബാൽക്കണി തന്നെ, കുഞ്ഞു Balcony.
ആ balcony. Yeah,
yes yes. ഇതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാഴ്ചകൾ.
ready, 1 2 1 more.
ജീവിതത്തിൻ്റെ കറങ്ങാൻ വേണ്ടിയിട്ട് പ്രായമൊരു വിഷയമല്ല എന്നുള്ളതാണ് കേട്ടോ. ജീവിതത്തിൽ കണ്ട ആസ്വദിക്കുന്ന കാഴ്ചകൾ. യെസ്, നമ്മുടെ അച്ചായൻ അവർക്ക് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിരിക്കാനായിട്ട്.
From Europe? Where?
ഇത് ഇവിടെ അമേരിക്കക്കാരൊക്കെ കണ്ടുമുട്ടി
He's from India. He's from India. I'm from India. പക്ഷെ അവരെ കണ്ടപ്പോൾ അവർക്കൊരു ഫോട്ടോ എടുത്തെടുത്തപ്പോൾ അവർക്ക് ഹാപ്പി.
അത്രയുണ്ട്.
അപ്പോൾ അവർ പറയാം, ഈ കത്തീഡ്രൽ തുറന്നു ഇപ്പം, അപ്പോൾ നമുക്ക് അകത്ത് കയറാം.
സന്തോഷം സന്തോഷം. തുറന്നിട്ടുണ്ട്. ഓ, very good. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അതിനകത്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളും ചിത്രങ്ങളൊക്കെ പകർത്താം.
നമ്മൾ ഭാഗ്യവാന്മാർ.
യെസ്, വലിയ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വലിയ വലിയ പണികളൊക്കെ നടക്കുന്നത് കാണാനുണ്ട്. വലിയ ക്രെയിനുകളും വണ്ടികളൊക്കെ ആയിട്ട്.
എല്ലാവരും വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് ഇതാ കത്തീഡ്രൽ കാണാൻ വേണ്ടിയിട്ട് പോകാം. നമ്മളതിൻ്റെ അടുത്തേക്ക് നടക്കുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ വിചാരിച്ച paris ഇലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ സഞ്ചാരികൾ വളരെ കുറവാണല്ലോ എന്നൊക്കെ കരുതി ഹോട്ടലിനടുത്ത് താമസിച്ചപ്പോൾ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് സഞ്ചാരികൾ കുറവൊന്നുമല്ല, ലോകം മൊത്തം ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. യെസ്.